മമ്മി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ ചേന ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇവിടെ കൊണ്ടുവച്ചേക്കണത്, ഇതിവിടെ നടണമില്ല. അപ്പോൾ അവരവിടെ ചേന നടണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേന എടുത്താണ് അവർക്ക് വേണ്ടി. അപ്പോൾ ഞങ്ങൾ നേരെ മിടുവിൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ.
ഈ ചെക്കൻ
എന്തുട്ട് കാണിച്ചിരിക്കണ? അവൻ്റെ സീറ്റ് എടുത്ത് വെക്കട്ടെ പിന്നിൽ.
ഏ ഏയ് ഇനിയിപ്പോ വേണ്ട, നമ്മളിപ്പോ എത്തും.
അവൻ്റെ സീറ്റ്
ഞാൻ ബാക്കിലിരിക്കണോ?
ആ ബാക്കിലിരിക്കേ.
ആണോ?
അല്ലെങ്കിൽ ഇവനാകെ പ്രശ്നക്കാരനാകും,
ഞാനൊന്ന് ഫ്രണ്ടിലിരുന്നോട്ടെ, കുറെ നാളെ ഞാൻ ഫ്രണ്ടിലിരുന്നിട്ട്.
അവൻ പ്രശ്നം ഉണ്ടാക്കും. ഇതേ നോക്കിയാൽ തുടങ്ങി.
ഏ നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ നേരെ മിടുവിൻ്റെ വീട്ടിലേക്ക്
പോവാ പോവാ നമുക്ക്
പോവാ. അടച്ചിവോ
പോവാ. ചേട്ടൻ ഗേറ്റ് അടയ്ക്കണേ.
മിടു, അടയ്ക്കടി.
ഞാൻ അടയ്ക്കണേ, ചേട്ടൻ അടയ്ക്കാനല്ല, എപ്പോഴും ഞാനല്ല അടയ്ക്കാറ്. ഞാനൊന്ന് മടിച്ചാന്ന് വിചാരിച്ചോ.
ഓ,
ചേട്ടൻ അടി അടയ്ക്കേ.
ഈ പ്ലെയിൻ്റെ ഒക്കെ
അയ്യോ ചുമക്കണ എന്തിനാ?
പ്ലെയിൻ്റെ ഒക്കെ ഡോർ അടയ്ക്കാൻ എന്തോ.
ഡോർ അടയ്ക്കന്ത് എയർ ഹോസ്റ്റസ് ആന്ന് പറഞ്ഞല്ലേ.
ആ, ഞാൻ പൈലറ്റാണ്.
പക്ഷെ പക്ഷെ ഇന്നത്തെ പൈലറ്റിനാണ് ഇന്നത്തെ ഡ്യൂട്ടി. അമ്മ ഓട്ടോറിക്ഷ അയാൾ ഹോൺ അടിച്ചു പോലില്ലല്ലോ.
നമ്മൾ പിന്നിലേക്ക് നോക്കണം
എന്നാലും
വണ്ടി വരുന്നുണ്ടോന്ന്. അത് അടിക്കേണ്ടതായിരുന്നു, പക്ഷെ
അടിക്കേണ്ടതായിരുന്നു, ആള് ചെയ്തില്ല.
അത് കുഴപ്പമില്ല. മീൻസ് ആളുടെ അത്ര തന്നെ സെയിം ഉത്തരവാദിത്തം നമുക്കുണ്ട്. ആളെക്കാളും കൂടുതൽ ഉത്തരവാദിത്തം
ചേട്ടൻ ചേട്ടനടിച്ചില്ലല്ലോ ഹോൺ.
ഇല്ല, പല പറഞ്ഞ ആളെക്കാളും കൂടുതൽ ഉത്തരവാദിത്തം നമുക്കുണ്ട്. കാരണം നമ്മളാണ് ഒരു റോട്ടിലേക്ക് എൻ്റർ ആവാൻ പോണത്. അപ്പം നമ്മളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഹോൺ അടിച്ചില്ലെങ്കിൽ ഞാൻ പിന്നിലേക്ക് നോക്കിയിട്ടുള്ള വന്നിരുന്നേ.
ശരി, okay okay.
Okay okay dear Midu.
ആർക്ക് ആർക്കും കുറ്റമില്ല.
അതെ,
പോയിട്ട് വരൂ. ചീരു അപ്പ അപ്പ എവിടെ?
ആക്ച്വലി ഗ്രേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രേസിൻ്റെ ചോ പണിയാണ്ടതൊക്കെ.
അപ്പ അപ്പ ദേ ഇവിടെ.
ഗ്രേസാണ് ഗേറ്റൊക്കെ അടയ്ക്കാറ്. പണിയല്ല, അവളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഗേറ്റ് അടയ്ക്കാന്നുള്ളതൊക്കെ.
അപ്പ ഏ
അയ്യോ, ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ടല്ലോ.
ഈ എവിടേക്ക് കയറ്റോ വണ്ടി? എങ്ങോട്ടുള്ളതായിരിക്കാവോ? സ്ട്രെയിറ്റ് ആണോ? ആ സൈഡിലേക്ക് ഒതുക്കിക്കോളുമായിരിക്കും അവര്.
പോവായിരിക്കില്ലേ?
ഉം
പോവില്ല.
ഗേറ്റ് വീണ്ടും തുറക്കണല്ലേ?
ഒരു മിനിറ്റ്.
അവര് സൈഡിലേക്ക് ഒതുക്കി.
അങ്ങനെയാണ് നല്ലവരായ ഡ്രൈവർമാർ.
ഉം
നമുക്കെപ്പോഴും
ആ വണ്ടിയുടെ മിറർ വേണ്ട, പേര് എഴുതിയേക്കണേ.
അയ്യോ, ആ ഇങ്ങോട്ടുള്ള വണ്ടിയായിരുന്നോ? നന്ദി പ്രകാശനം.
തീർച്ചയായിട്ടും ആ ചേട്ടൻ ചെയ്തത് വലിയൊരു സേവനല്ലേ.
Yes yes.
അപ്പോൾ നമ്മൾ ഓരോരുത്തരും അങ്ങനെയായിരിക്കണം ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വഴി കൂടെ ഒന്നും പോകാൻ പറ്റില്ല മേഡം.
ആരെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം.
ആരെങ്കിലും ഒരാൾ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യണം.
നമ്മുടെ ക്യാമറ കിടന്ന് ആടണ്ടോന്ന് സംശയം.
നമ്മുടെ ക്യാമറ ആടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഇന്നൊരു പരീക്ഷണം എന്നോണം ക്യാമറ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഇതൊരു പരീക്ഷണം.
അപ്പോൾ അതിൻ്റേതായ ചിലപ്പോൾ പോരായ്മകളൊക്കെ നിങ്ങൾക്ക് കണ്ടേക്കാം.
പോരായ്മകളൊക്കെ കണ്ടേക്കാം, സ്വാഭാവികം.
അതെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം
ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയില്ല.
ആ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ എൻ്റെ ഡെയിലി ലൈഫാണ് കാണിക്കുന്നതെന്ന് എല്ലാ വീഡിയോയിലും, ഒട്ടുമിക്ക എല്ലാ വീഡിയോയിലും ഞാൻ അങ്ങനെ പറഞ്ഞ് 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 പോകുന്നുണ്ട്.
അത് നല്ലതാണ് ചേട്ടാ. എല്ലാവരും ഇപ്പൊ എല്ലാ വീഡിയോയും കാണുന്നില്ലല്ലോ.
അല്ല, പക്ഷേ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തിരുന്നു, ചേട്ടാ ചേട്ടൻ കോഴികളെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കല്ലേ, കോഴിമുട്ട പറക്കുന്നത് കാണിച്ചുകൊണ്ടിരിക്കല്ലേ അങ്ങനെ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, ഈ ചാനൽ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ചാനലാണ്. അപ്പോൾ എൻ്റെ ഡെയിലി ലൈഫാണ് ഞാൻ അതിൽ കാണിക്കണത്.
ആ അപ്പൊ കോഴിയും കോഴിമുട്ടയും നമ്മുടെ ഡെയിലി ലൈഫിന്റെ ഭാഗല്ലേ?
പക്ഷെങ്കിലും കോഴിയുടെ കൂടെയുള്ള അത് അത് പക്ഷെ കൂടുതലായിട്ട് വരുമ്പോൾ ഇതൊരു ഫാമിംഗ് ചാനലായി മാറിപ്പോകുന്ന എനിക്കൊരു പേടിയുണ്ട്.
ഇക്കോൺ മീഡിയയിലത്തെ ആൾക്കാര് ആഗ്രഹിക്കുന്ന സംഭവങ്ങൾ.
അതെ, ഇക്കോൺ മീഡിയ ആണ് ശരിക്കും നമ്മുടെ ഫാമിംഗ് റിലേറ്റഡും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ കാണിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
Yes yes. അപ്പോ ചേട്ടൻ എന്തിട്ടാ പറഞ്ഞു വരണേ?
അല്ല, പറഞ്ഞത് തന്നെ, വേറെ ഒന്നുമില്ല ചേട്ടാ, ഇത് തന്നെ പറഞ്ഞു വന്നത്.
എന്റെ വൈഡ് വ്ളോഗ്സിനെ കുറിച്ച് എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
വൈഡ് വ്ളോഗ്സ് നല്ല ചാനലാണ്, പക്ഷെ ആക്ച്വലി എപ്പോഴും അത് നല്ലതാണെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല.
ആ ആ എന്താ എപ്പോഴാണ് അത് മോശമായിട്ട് വന്നേക്കണേ?
കാരണം അതൊരു നാച്ചുറൽ സൗണ്ട് കൊടുക്കുക അല്ലെങ്കിൽ ഒറിജിനൽ സൗണ്ട് എന്നല്ല ആയിക്കോട്ടെ വരുന്നത്.
ഓ, അത് വീട് നമ്മുടെ അവിടെ ഇപ്പൊ പിള്ളേർക്ക് ടി വി ഒന്നും വെച്ചെടുക്കാൻ പാടില്ല.
അതോ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ വെച്ച് കൊടുക്കുന്നതല്ലോ.
പിന്നെ നാച്ചുറൽ സൗണ്ടിൽ എപ്പോഴും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. നമ്മുടെ കണ്ടീഷനുകൾ അനുസരിച്ചല്ലേ നമ്മൾ ചെയ്യണേ.
അപ്പം ഞങ്ങള് സമ്പാളൂര് പള്ളി കഴിഞ്ഞു.
പറഞ്ഞു തീർത്തില്ലായിരുന്നു വൈഡ് വ്ളോഗ്സിന്റെ കാര്യം.
അല്ല, വൈ വൈഡ് ലോക്സിനെ കുറിച്ച് ഞാനല്ല പറയണ്ടേ. വൈഡ് ലോക്സിനെ കുറിച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന വ്യൂവേഴ്സിന് പറയണ്ട. അതിപ്പോൾ വൈഡ് ലോക്സ് ചാനൽ പറഞ്ഞാൽ മതി. എൻ്റെ ഒരു റിയൽ ലൈഫിൽ നിന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ എന്നാലും ഞാൻ വരുന്ന സ്ഥലത്ത് ഞാൻ ചോദിക്കാൻ എനിക്കൊരു ബാധ്യതയുണ്ട്.
അല്ല, എൻ്റെ ഒരു റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു റിയൽ ലൈഫാണ്. അപ്പോൾ അതിൽ പിന്നെ ഈ വേറെ ലോക്കൽ ചാനലുകളെ ഞാൻ എൻ്റെ വെറുതെ
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എൻ്റെ ചാനൽ വീഡിയോ കാണുന്നവരോട് ഞാൻ നീതി പുലർത്തും.
ഞാൻ നീതി പുലർത്തില്ലേ?
അത് നിന്റെ ചാനലിൽ പറഞ്ഞോ,
എനിക്ക് ആക്ച്വലി നീതി പുലർത്താൻ പറ്റണില്ല.
ആ അത് എൻ്റെ കുഴപ്പമില്ല. ഞാൻ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
അത്
എൻ്റെ വീഡിയോൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കാണ്.
ആ ഈ ചെറുക്കൻ
പക്ഷേ ഈ ജീവിത സാഹചര്യങ്ങളിൽ കൂടെ പോകുന്ന കാരണം തുടക്കത്തെ കുറച്ചൊരു ഒരു ഇതുണ്ട്.
ആ
അതായത് നമ്മുടെ വീഡിയോ ഒന്നും സ്റ്റോക്കില്ല, ഡെയിലി വീഡിയോ ഡെയിലി പോയിക്കൊണ്ടിരിക്കണേ.
ആ
അപ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്.
ആ ശരിയാ,
അത് ഞാൻ വരും ദിവസങ്ങളിൽ ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നികത്തും.
പിന്നെ ആൾക്കാരുടെ ഒപ്പീനിയൻ മാക്സിമം എടുക്കുന്നുണ്ട്.
ആ ആ
നല്ല നല്ല റിവ്യൂസ് എല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
നല്ല നല്ല റിവ്യൂസ് മീൻസ് അവർ സജഷൻ, ആ അത് റിവ്യൂസ് അല്ല, റിവ്യൂ എന്ന് പറയുന്നത് നമ്മളെ അവർ ഇത് ചെയ്യുന്നതല്ലേ.
പോസിറ്റീവായിട്ട് സജഷൻ. ഉം.
അപ്പം അത് ഞാൻ മാക്സിമം ഇത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
പിന്നെ കണ്ടന്റ് കണ്ടന്റ് മാത്രം
കണ്ടന്റ് എന്ന് വെച്ചാൽ റിയൽ ലൈഫാണ് ചേട്ടൻ കാണിക്കുന്നത്.
അതെ,
അപ്പൊ അതിൽ കണ്ടന്റ് എന്ന് പറയാൻ ഇന്ന കണ്ടന്റ് എന്ന് പറയാനില്ലല്ലോ.
കണ്ടന്റ് എന്ന് വെച്ചാൽ ഈ വീഡിയോൻ്റെ ഈ ചാ ഈ ചാനലിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇതാണ്.
ഉം.
അതായത് നമ്മൾ എൻ്റെ ലൈഫ് എൻ്റെ ലൈഫ് സ്റ്റൈലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൽ വ്യത്യാസം വരുത്താൻ പറയുന്നത് മാത്രം ഞാൻ ആക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം ഈ ഒരു റിയൽ ലൈഫ് എന്ന് പറയുന്നത്
അത് ഓരോരുത്തരുടെ അത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളല്ലേ ചേട്ടന് വേണമെങ്കിൽ എടുത്താൽ മതി.
അല്ല, അങ്ങനെയല്ല. ആൾക്കാരുടെ അഭിപ്രായം പറയുമ്പോൾ അത് മാനിക്കുക എന്നുള്ളത് എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു ഇതാണ്.
ആ ആ അത് സമ്മതിച്ചു. അതല്ല ഓരോരുത്തരുടെ അഭിപ്രായം മാനിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ ചില ഘട്ട ചില സമയത്ത് എനിക്കത് മാനിക്കാൻ പറ്റുന്നില്ല. ശ്രീ കൊടുങ്ങല്ലൂരമ്മ വന്നേക്കാവുമ്പോൾ നമുക്ക് പോവാം.
അപ്പൊ അതന്നെ അതന്നെ ഞാൻ പറഞ്ഞ, അത് ഓരോരുത്തരുടെ അഭിപ്രായം പറയും. ചേട്ടൻ നല്ലതാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട. അങ്ങനെ ഞങ്ങൾ പഴുക്കര ജംഗ്ഷനൊക്കെ കഴിഞ്ഞു.
ഓ, കണ്ണ് തുറക്കാൻ പറ്റണില്ല.
ഭയങ്കര വെയിലല്ലേ, കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെക്കായിരുന്നു.
ഞാൻ ഇവിടെ വരെയല്ലേ ഉള്ളൂ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ എടുക്കാണ്ട് എന്താ. അപ്പോൾ ഞങ്ങളിപ്പോൾ മിടുവിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം ഒന്നര കേട്ടോ.
ചുമക്കല്ലേടാ. നേരത്തെ എന്റെ മുടി ഇങ്ങനെ ഇട്ടപ്പോ മയക്ക് മറിഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ലടാ, സോറി.
സ്റ്റീവിനെ, അതായത് ഇന്നലെ വൈകുന്നേരം തുടങ്ങി സ്റ്റീവിന് ചെറുതായിട്ടൊരു ചെറിയ ചുമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ചുമ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ട്, രണ്ടു പ്രാവശ്യം നമ്മൾ മരുന്ന് കൊടുത്തായിരുന്നു. കുഴപ്പമുണ്ടാവായിരിക്കില്ലായിരിക്കും.
ഇല്ലായിരിക്കും.
ഇല്ലെങ്കിൽ നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പോയി കാണിക്കാം.
ഇപ്പം മിടുവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മിടുവിൻ്റെ അമ്മ പറയും, ആ മിടു ചോറുണ്ണാടി വാടി,
ചോറുണ്ടതാണല്ലോ, ഇനി ചോറ് വേണ്ട.
ഇവിടത്തെങ്കിലും ഗേറ്റ് നീ തുറക്കുമോ?
അത് ഞാൻ തുറക്കാം, നോ പ്രോബ്ലം.
അപ്പം മിടു ഗേറ്റ് തുറക്കാൻ പോകുന്നു. ഒരു ഭക്ഷണം കഴിക്കാന്ന് തോന്നണേ, അല്ലെങ്കിൽ ഇപ്പോൾ ഓടി വന്നിരുന്നേനെ പുറത്തേക്ക്. ഡാഡിയുടെ സ്കൂട്ടർ പുറത്തുണ്ട്. അപ്പോൾ ഡാഡി ഇവിടെ ഉണ്ട്.
എൻ്റെ ഫോൺ എടുത്തു ചേട്ടാ.
ആ
ആ
ഇവിടുത്തെ ആൾക്കാരൊക്കെ എവിടെ പോയി?
അറിയില്ല, ബെല്ലടിച്ചിട്ടുണ്ട്.
ചോറുണ്ണായിരിക്കും.
ഒന്നര കഴിഞ്ഞില്ലേ?
ചീമ. അപ്പം അങ്ങനെ ഞങ്ങളിതാ മിടുവിൻ്റെ വീട്ടിലേക്ക് എത്തി. ഹലോ, അമ്മ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നതെന്നോണ കേട്ടാ.
ഹലോ, ഉറങ്ങരുതാ? ഏ
അമ്മേനെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിക്കാം. അമ്മ ഒന്ന് ഒരുങ്ങട്ടെ എന്നാണ് പറയണത്.
ചോറിനില്ലേ? ഡാഡി കിടക്കാ.
അപ്പോൾ ഡാഡി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഡാഡി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റോസ്മേരി ഇവിടെയുണ്ട്.
സ്റ്റീവോ?
ഹായ് പറയടി. ഹായ്. റോസ്മേരിനെ പലപ്പോഴും ഇവിടെ വരുമ്പോൾ വീഡിയോയിലൊന്നും കാണില്ല എന്ന് പലരും പറയാറുണ്ട്.
റോസ്മേരി പഠിച്ചു, റോസ്മേരി പഠിച്ചോണ്ടിരിക്കായിരുന്നു.
അതെ, റോസ്മേരി ഫുൾ ടൈം പഠനത്തിലാണ്, പരീക്ഷകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്മയുടെ ബൈബിൾ കാണിച്ചില്ലല്ലോ.
നമ്മുടെ ബൈബിൾ കാണിക്കും. ഇവിടുത്തെ ലൈറ്റ് ഇട്ടേ.
അമ്മ വരണ്ടേ? അമ്മയുടെ ബൈബിൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ അമ്മ വരണം.
ആ ഇവിടുത്തെ ലൈറ്റിൻ്റെ സ്വിച്ച് എത്രയും ഇതിൽ മൂന്നാമത്തെ.
അതല്ല മൂന്നാമത്തെ, അത് ഓഫ് ചെയ്. അവിടെ നിന്ന് മൂന്നാമത്തെ. ഓക്കെ.
അപ്പം അമ്മയുടെ അമ്മ എഴുതിയ ബൈബിളാണ് അവിടെ ഇരിക്കുന്നത്.
അമ്മ ബൈബിള് പ- പകർത്തി എഴുതിയത് ഗ്രേ സ്റ്റീവിന് പ്രഗ്നന്റ് ആയിരുന്ന സമയത്തോ അങ്ങനത്തെ.
അമ്മ അമ്മ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആണോ?
അമ്മേനെ കാണിച്ച കുഴപ്പമൊന്നുമില്ല, വാ.
അന്നോ ആ മുടിയൊക്കെ ഒന്ന് വലിച്ചീരി കെട്ടി ഞാൻ ഈ വേഷത്തിൽ തന്നെ എന്നെ കാണിച്ചോളാൻ.
ഞാനിത്
അമ്മയുടെ ബൈബിള് കാണിക്കേ,
ബാ, ബൈബിളൊന്ന് കാണിക്ക്. അമ്മയുടെ ബൈബിള് കാണാൻ വന്നാണ്.
ബൈബിളാണെങ്കിൽ ബൈബിള്
ഇതാണ് അമ്മയുടെ ബൈബിള്.
അമ്മ എഴുതിയ ബൈബിൾ. അമ്മ എഴുതിയ മീൻസ് അമ്മ പകർത്തി എഴുതിയ ബൈബിൾ.
അമ്മ എഴുതിയ ബൈബിളല്ല, അമ്മ പകർത്തി എഴുതിയ ബൈബിൾ അല്ലേ? അമ്മ എഴുതിയ ബൈബിളോ?
അമ്മ വളർത്തിയത്.
അമ്മ പകർത്തി അമ്മ.
ഇനി നമുക്ക് സുവിശേഷം അങ്ങനെ എഴുതേണ്ടി വരുമോ?
എടാ എന്തിട്ടാടാ അതിനുള്ളതല്ല, അതല്ലത്.
വിശുദ്ധ ജെ സി അമ്മ എഴുതിയ സുവിശേഷം അമ്മ പകർത്തി എഴുതിയ ബൈബിളാണ് കേട്ടോ.
എന്താണ് അവൻ കൊച്ചുറങ്ങിക്കോ.
എവിടെയൊന്നും വേണ്ട. ബൈബിളിൻ്റെ തുടക്കത്തിൽ തന്നെ അതേ പുതിയ നിയമം ഇത് അച്ചടിച്ചേക്കുന്നതാണ്.
ഞൊട്ടഞ്ഞൊടിയനെ ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ?
ഇതിൻ്റെ ഉള്ളിലുള്ള ലേഖനങ്ങൾ ഇതൊക്കെ അമ്മ അമ്മയുടെ കൈ കൊണ്ട് എഴുതി ഉണ്ടാക്കിയതാണ്.
ഞാൻ എഴുതിയത്
മത്തായി എഴുതിയ നീ എന്താ ചിരിക്കണേ? നിനക്ക് എഴുതി ഉണ്ടാക്കാൻ താല്പര്യമുണ്ടോ?
എടാ തട്ടല്ലേടാ,
അപ്പോൾ അതേ ഇത് വായിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അത് പുറത്തേക്ക് കൊണ്ടുവരുന്നു ചേട്ടാ.
അത് വെട്ടത്തിൽ കാണിച്ചു തരാം.
ആ
എനിക്ക് പിടിക്കാൻ പറ്റണല്ലടി.
ഏ
ഇത് മനസ്സിലാ
ഞാൻ ഇവിടെ കൊണ്ട് കാണിച്ചു തരാം.
ഏ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഏ
അതേ ഉള്ളിൽ ലൈറ്റ് ഭയങ്കര കുറവ് കണ്ടോ. ഇതാണ് ബൈബിള്. ഈ ചട്ടയൊക്കെ കളറ് ഇത്തിരി ഇതുണ്ട്, പ്രിൻ്റ് ചെയ്ത് കൊടുത്തൊരു ആ ഫുൾ റെഡിലേക്ക് വന്നില്ല.
അത് ചാലക്കുടി കൊണ്ടുപോയി പ്രിന്റ് ചെയ്യിപ്പിച്ചതാ.
അപ്പം എന്നിട്ടായാലും പുതിയ നിയമ ബൈബിളാണ് അമ്മ എഴുതിയേക്കുന്നത്.
പുതിയ നിയമം, പുതിയ നിയമം ഫുള്ള് എഴുതിയില്ലേ?
കുറേ വർഷങ്ങളായിട്ടിരുന്ന് എഴുതാൻ തുടങ്ങിയിട്ട്.
പകർത്തി എഴുതി.
അമ്മയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇരുന്നാണ് അമ്മ എഴുതാറ്.
ഫ്രീ ടൈമിലെ ആക്ടിവിറ്റി.
അത് പക്ഷെ വരയും ബുക്ക് വേണ്ടായിരുന്നു അല്ലേ? വരയില്ലാത്ത ബുക്കാക്കായിരുന്നു അല്ലേ?
അതങ്ങനെ അങ്ങനത്തെ ഒരു ഇതിൽ തുടങ്ങിയതായിരിക്കില്ലേ ചേട്ടാ? ആ ഒരു ഇതിലങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താന്ന് തോന്നണേ.
അപ്പം അങ്ങനെ ഈ ഓരോ ലേഖനങ്ങൾ അങ്ങനെ മാറി മാറി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ശരി പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേപ്പർ അങ്ങനത്തെ ഇതില്ലേ.
നമ്മുടെ ലിജി ചേച്ചി ഉണ്ടല്ലോ,
ആ തുടക്കത്തിൽ ഡേറ്റ് ഇട്ടിട്ടുണ്ട് അമ്മ, എന്നാ തുടങ്ങിയെന്ന്.
എന്ത് എഴുതി തുടങ്ങിയ ദിവസം
ആ ആ പേപ്പറിൻ്റെ ഫ്രണ്ടിൽ
ഇവിടെ ഒന്നുമില്ലല്ലോ.
ഏയ് എഴുതിൻ്റെ ഏട്ടാ, അമ്മ ഡേറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഇവിടെ ഒന്നും ഡേറ്റില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴാണ് കിട്ടാണ്.
എപ്പോഴാ എപ്പോഴമ്മ തുടങ്ങിയ?
തുടക്കത്തിലല്ല, തുടങ്ങി കുറേ നാൾ കഴിഞ്ഞ പിന്നെ ഡേറ്റ് എഴുതി.
അതല്ല, എന്നാ എഴുതി തുടങ്ങിയെന്ന്?
ഇവിടെ എങ്ങും ഡേറ്റ് ഇല്ല.
ഏതോ വർഷത്തിൽ എൻ്റെ ബർത്ത്ഡേയുടെ തുടങ്ങിയ ജൂലൈ അഞ്ചാം തീയതി.
ഏതോ വർഷം സ്റ്റീവിനെ പ്രഗ്നന്റ് ആയ സമയത്തോ ഡെലിവറിയുടെ സമയത്തോ കണ്ടല്ലേ?
എന്തായാലും ഇവിടെ ഡേറ്റ് കാണുന്നില്ല. എന്തായാലും ഒരു അഞ്ച് അഞ്ച് വർഷത്തിനടുത്തായില്ലേ?
പിന്നെ അഞ്ചു വർഷമായി.
അഞ്ചു വർഷമൊന്നുമില്ല, രണ്ട് വർഷം മാക്സിമം. അത് കണ്ടിന്യൂസ് ചെയ്തിട്ടുമില്ല.
പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. അപ്പോൾ ആ ഒരു പതിനെട്ട് രണ്ട് എന്നുള്ളത്
പിന്നെ ഏത് വർഷത്തിലാ?
അവന് ഇരുപത്തിരണ്ട്.
അപ്പോൾ ഒരു ഇരുപത്തൊന്നിലൊക്കെ തുടങ്ങിയതായിരിക്കും എഴുതാനായിട്ട്.
ഏയ് ആ
ഇരുപത്തിരണ്ടിൽ തന്നെ എഴുതണേ.
ഏ ആ ഇവന്റെ മാമോദിസയുടെ സമയത്താന്നല്ല പറഞ്ഞേ.
ജൂലൈയില്. ആ ഞാൻ രാജഗിരി കിടക്കുമ്പോഴാണ് ഇവിടുന്ന് തുടങ്ങി എഴുതി തുടങ്ങിയ.
ആ
അപ്പോൾ എന്നിട്ടായാലും ഇതാണ് അമ്മയുടെ ബൈബിള്. അപ്പം അമ്മേനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹം മേടിച്ചോളൂ. ഇത് ലീ ചേച്ചി ഉണ്ടല്ലോ, ലീ ചേച്ചി ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബൈബിൾ എഴുതുന്നുണ്ട് കേട്ടോ.
ഒക്കെ എന്റെ
ബൈബിൾ എഴുതി ഇതേപോലെ തന്നെ എന്നിട്ട് പറയണേ ബൈൻഡ് ചെയ്യുക.
അവര് ഗ്രൂപ്പായിട്ടാണ് എഴുതണേ. അവർക്ക് ഓരോ ലേഖനങ്ങൾ, ഓരോ അധ്യായങ്ങൾ, അങ്ങനെ
ആ
ആ അതങ്ങനെ എഴുതണേ, എഴുതിയിട്ട്.
ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് എഴുതിയിട്ട് അവർ ഒന്നാക്കും.
ആ അങ്ങനെ എന്തോ സംഭവമാണ് ഞാൻ എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്.
അങ്ങനെയാണ്, ഒറ്റയ്ക്കല്ല എഴുതണേ.
ആ
അപ്പോൾ ഇതാണ് അമ്മയുടെ അമ്മ പകർത്തി എഴുതിയ പുതിയ നിയമം ബൈബിൾ.
പിന്നെ ഒടുവിലായിപ്പോ സ്പീഡ് സ്പീഡ്
എന്തിനായിരുന്നു എന്തായിരുന്നു ഈ ബൈബിൾ എഴുതാനുള്ള ഒരു ഒരു ത്വര, പ്രചോദനം?
പ്രചോദനം.
ഉറ
സമയം ഇങ്ങനെ വെറുതെ വേസ്റ്റായി കളയണം.
അത് ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ
എന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് ഓർത്ത് അമ്മ ബൈബിൾ എഴുതാൻ വെച്ചു. ഒരു നല്ല കാര്യം ആയിക്കോട്ടെ,
ഏറ്റവും ഉചിതമായിട്ട് തോന്നിയത് ഇതായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്ന് എഴുതി.
നല്ല കാര്യം.
ഞാനങ്ങോട്ട് എഴുതിയല്ലോ.
എൻ്റെ പൊന്നു മോളെ, നീ വീട്ടിലെ പണികൾ തീർക്ക് ഫസ്റ്റ്. ഏ വീട്ടിലെ പണികൾ ചെയ്യുക എന്നുള്ളതാണ് ഈ, അതായത് നമ്മുടെ കടമകൾ വ്യക്തമായി ഉത്തരവാദിത്തത്തോട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ബൈബിൾ എഴുതുന്നതിനേക്കാളും ഉചിതമായ കാര്യം.
ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. ഞാൻ വെറുതെ പറഞ്ഞു.
അല്ല അമ്മേ?
എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ കുറെയൊക്കെ ഒതുങ്ങിയില്ലേ?
ഉവ്വ.
അപ്പൊ കുറേ സമയം ഇങ്ങനെ വേസ്റ്റായിട്ട് പോകണം.
ഓ ഏ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്ന ആള് ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് വന്നേക്കണോ?
ആ ഷർട്ടൊക്കെ ഇട്ട് പോയി.
ചെക്കനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരണ്ടേ നീ?
അയ്യോ, ഇവിടെ അടിന് വേണ്ടി അപ്പുറത്തേക്കണല്ലേ.
അത് കുഴപ്പമില്ല.
ഏയ് സമയമായിട്ടില്ല, രണ്ടമ്പതിനാ.
ഓക്കെ,
ചീവു
ഒന്നേ നാൽപ്പതായി.
ഇനിയുണ്ട് ഒരു മണിക്കൂർ.
ചീവു ഭക്ഷണം നല്ല അവിടെ സീറ്റ് എടുത്ത്.
ശിവ ഉറങ്ങി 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 തുടങ്ങി ചേട്ടാ, ഉറങ്ങി.
ആ കണ്ണടഞ്ഞു തുടങ്ങി. ഡാഡി എന്താ ഭക്ഷണം കഴിച്ചില്ല പറഞ്ഞു ഇത്ര നേരമായിട്ട്?
ഞാൻ ഇപ്പൊ തന്നെ ഭക്ഷണം ഓംലേറ്റ് അല്ല ബുൾസൈയും ബ്രെഡൊക്കെ കഴിച്ചിട്ട് കിടന്നു.
ബുൾസയും ബ്രെഡും കഴിച്ചു.
എനിക്കത് വേണം.
ഓ, ഗോൾഡൻ ബെറി.
എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ ഉള്ളിലത്തെ ആ കായയുടെ മധുരം അല്ല ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണല്ലേ.
ആ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടല്ലോ.
അതൊക്കെ
എന്തുട്ടാ അതിന് സെയിം തന്നെയല്ലേ?
ആ ഫാനിട് ഫാനിട്.
നോക്കട്ടെ.
എല്ലാത്തിനും ഒരുപോലല്ല, സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ് ടേസ്റ്റാ.
എന്തിട്ടെൻ്റെ പേരുന്ന് മറന്നുപോയില്ല.
Golden berry.
ഉം.
ഗോൾഡൻ ബെറി, നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ.
ആറ് ആറായിരം രൂപയാണ് ലുലുവിൽ ചെന്ന ഇതിന് ഒരു
ഇത് ഇന്നെന്താ ഗുണം?
ഇതിന് ഗോൾഡൻ ബെറി
ഇത് ഇതുള്ള
തക്കാളിയുടെ ടേസ്റ്റ്.
ഇതിലെ അടിച്ചു കൊടുത്തേക്കുന്നേ.
മെഡിസിനാണത്.
ഏ
എന്നിട്ടാ തക്കാളിയുടെ ടേസ്റ്റാ അല്ലേ?
ഗോൾഡൻ ഗോൾഡൻ ബെറിന്ന് യൂട്യൂബിൽ മേടിച്ചെടുത്തേ.
ഇത് വാടിയാ
വാടല്ല, അതിൻ്റെ ടേസ്റ്റ് അതാണ്.
എന്നാ എന്നാ ഇത് നോക്കിയേ.
ഒരേ വാട്ടച്ചൊക.
തക്കാളിയുടെ ഒരു പുളിരസല്ലേ?
അത് പലതും എടി, ഇതിന് പലതും പല ടേസ്റ്റാണ്.
അത് പണ്ട് തിന്നൊരു ഓർമ്മ വന്നു എനിക്ക് പെട്ടെന്ന്. അമ്മയുടെ ഒരു സീക്രട്ട് എണ്ണ ഉണ്ട് പറഞ്ഞാ എന്നെ എനിക്ക് വൈഡ് വ്ളോഗ്സ് കാട്ട് പ്രദർശിപ്പിക്കുന്നതായിരിക്കും.
വെറുതെ പറയാ. ഏ വേണ്ട വേണ്ട, ഞാൻ
സോറി, അത് ഞാൻ ഒരു റിയൽ ലൈഫിൽ കൂടെ പ്രദർശിപ്പിക്കുന്നതായിരിക്കും.
ഇവിടെ ഇല്ല ഇല്ല.
ഇത്ര നേരെ സൗണ്ടിൽ എന്തെങ്കിലും കരകര ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കൊച്ച് എനിക്ക് സംശയം ഉണ്ടാവും, കൈയിട്ട് മയക്കുമ്പിട്ട് ഉരയ്ക്കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അപ്പോൾ അതായിരിക്കും. അമ്മ
ഇത് അമ്മ ആർക്ക് വേണ്ടി പൊളിക്കണ? എനിക്ക് വേണ്ട കേട്ടോ.
നിങ്ങൾക്ക് തിന്നാൻ എന്നാ
അമ്മ തന്നെ തിന്നൊക്കെ കൊറേ ഉണ്ടായിരുന്നു പിടിച്ചില്ലല്ലോ.
അല്ല, ഇത് തിന്നാ
അല്ല,
അമ്മയുടെ എണ്ണ അമ്മ പണ്ട് ഒരു ദിവസം കാണിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ എണ്ണല്ലേ, ഇത് വേറെ എണ്ണ, ഇത് വേറെ സീക്രട്ട് എണ്ണ.
ഇത് വേറെ എണ്ണയോ? ഓ,
ഇത് മുടിക്കറക്കും.
ഇത് ഇനിയിപ്പോ ഏതായാലും
മുടി കറക്കും
മുടി കറക്കും.
റോസമ്മ പോണേക്കുമ്പോ എനിക്ക് ഉണ്ടാക്കണം, അവൾക്ക് കൊടുത്തേക്ക്.
ആണോ? എന്നാ കുറച്ചുണ്ടാക്കി എനിക്ക് അടിയാൻ കുപ്പിയിലാക്കി ഞാൻ സെയിൽ ചെയ്തോണ്ട്.
അമ്മ ഉണ്ടാക്കുന്ന സമയത്ത് എന്നോട് എന്നെ ഒന്ന് പറയണേ.
എന്തിനാ
ഏ എന്റെ വൈഡ് വ്ളോഗ്സ് പ്രേക്ഷകർക്ക് വേണ്ടി താല്പര്യമുണ്ട്, ഞാൻ കാണിപ്പിക്കാന്ന്.
നിന്റെ വൈറ്റ് ലോസ് പ്രേക്ഷകർക്ക് എണ്ണ കാണാൻ താല്പര്യമില്ല? ഇല്ല, ഒരു താല്പര്യം. അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരു റിയൽ ലൈഫിൽ കൂടെ ഒരു റിയൽ ലൈഫായിട്ട് എങ്ങനെയാണ് നമ്മൾ ആ എണ്ണ ഉണ്ടാക്കാന്ന് ഞാൻ കാണിക്കും.
അമ്മ മതി അമ്മ. ഇല്ല, ഞാൻ കാണിക്കാം.
ഇല്ല.
ചൂട്
അപ്പം ഞങ്ങൾക്ക് ആർക്കും തരാതെ ഇവർ മൂന്ന് പേരിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്പെഷ്യല് ബീട്രൂട്ട്.
കഴിക്കണ്ട.
വെജിറ്റബിളാണ്, ഞങ്ങക്ക് നോയമ്പാണ്.
ആർക്ക്?
ആ ഞങ്ങക്ക് നോയമ്പാണ്, വെജിറ്റബിളാണ് ഇന്ന്. മാങ്ങ
എൻ്റെ പൊന്നു
അങ്ങനെ അതേ ചിക്കൻ കറി.
മാങ്ങ കറി
റോ ആ നൊയമ്പുള്ള ആൾക്കാർക്ക് ഇത് എന്നിട്ടാടി
എന്നിട്ടാ
ചിക്കൻ.
അത് അച്ഛടാ, മാനവന് മാത്രം നൊയമ്പില്ലാട്ടാ.
അത് അത് മാനുന്റെ
എന്തെങ്കിലും ആവട്ടെ.
കുട്ടികളെ നോയമ്പെടുക്കാൻ പാടില്ല.
ഇതെന്നിട്ടാണ്
അവിയല്, മാങ്ങക്കറി, ബീട്രൂട്ട് തോരൻ.
അവിയല്, മാങ്കറി, ബീട്രൂട്ട്, ബീട്രൂട്ട് തോരൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കഴിക്കാനില്ല, ഇവരാണെങ്കിൽ നിർബന്ധിക്കണമില്ല.
നിർബന്ധിച്ചായിരുന്നു,
അതെ, നിർബന്ധിച്ചായിരുന്നു, പക്ഷെ വയറിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് കഴിക്കുന്നില്ല.
വേണ്ട, കഴിക്കുന്നില്ല.
അപ്പോൾ എന്തിട്ടൊക്കെ ആയാലും ഇതൊക്കെയാണ് ഇത്രയും നേരത്തെ വിശേഷങ്ങൾ. ഇനി കടുമാങ്ങ അച്ചാറിടെന്ന് പറയുന്നുണ്ട് മിടു. അപ്പോൾ ഡാഡിയുടെ എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അച്ചാറൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടേക്ക് അവൾ വരുള്ളൂ. അതിന് മുമ്പ് എനിക്ക് പറ്റിയാൽ പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും പോവാം. അമ്മയ്ക്ക് സിനിമ വെച്ച് കൊടുത്തിട്ടാണ് വന്നേക്കണേ. സിനിമയുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അമ്മ അപ്പം വിളിക്കും, അപ്പം അപ്പം പോകേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്തോളൂ. വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye. Video ഇഷ്ടമാവുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ട. വീഡിയോ ഇഷ്ടമാവണില്ലെങ്കിൽ നിങ്ങൾ ഇട്ട് കളഞ്ഞേക്കാം. കാരണം ഇതേപോലത്തെ കണ്ടൻറ്റൊക്കെ ആയിരിക്കും ഇനിയും നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ. Bye bye.